നമസ്കാരം, എന്റെ പേര് സ്നേഹ. ഞാൻ വളരെ സങ്കടകരമായിട്ടുള്ളൊരു ന്യൂസ് കേട്ടിട്ട് അതിന്റെ ഒരു റിയാക്ഷൻ വീഡിയോ കണ്ടിട്ട് എന്റെയും കൂടി അനുഭവങ്ങൾ പങ്കുവെക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ശരിക്കും ആരെയും ഡിഫെയിം ചെയ്ത് സംസാരിക്കാനൊന്നും അല്ല. ടീച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഒരു ടീച്ചറാണ്. ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലെങ്കിലും കുഞ്ഞുനാൾ തൊട്ടേ, അതെന്റെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെ സിജി ടീച്ചറെ കണ്ടിട്ട്, നമ്മൾ സ്കൂൾ, അംഗനവാടി, പിന്നെ നമ്മുടെ അമ്മ, അച്ഛൻ, അങ്ങനത്തെ ഒരു ലോകമല്ലേ പണ്ടൊക്കെ. നമുക്ക് മാക്സിമം കിട്ടുന്നൊരു എന്റർടൈൻമെൻറ്റ് സൺഡേയിൽ ദൂരദർശനിൽ വരുന്നൊരു സിനിമയാണ്. അന്നത്തെ നയൻറ്റി കിഡ്സ് എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു ആ ഒരു പ്രായത്തിലാണ് ഞങ്ങളും സ്കൂളും ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം അന്ന് സിജി ടീച്ചറെ കണ്ടിട്ടാണ് ടീച്ചറാവണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം എനിക്കും കുഞ്ഞിലെ മുതലുണ്ടായിരുന്നത്. അത് പക്ഷേ തീർന്നു കിട്ടിയ രണ്ട് വർഷങ്ങളായിരുന്നു ഞാൻ ഈ പെർട്ടിക്കുലർ ഖൈസ് പറഞ്ഞ സ്കൂളിൽ, ഞാൻ ഒന്നിന്റെയും പേരൊന്നും എടുത്ത് മെൻഷൻ ചെയ്യുന്നില്ല, ആ ഒരു സ്കൂളിൽ പഠിച്ചപ്പോഴുണ്ടായിട്ടുള്ളത്. അപ്പം കമൻറ്റുകൾ വായിക്കുമ്പോൾ കുഞ്ഞിന് ഫിദയ്ക്ക് വന്നിട്ടുള്ള ഒരു അപകടത്തിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ അവളുടെ ആ ഒരു ആക്ടിനെ പറ്റിയിട്ട് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ, എന്നെപ്പോലെ ഒരുപാട് വിക്ടിംസ് ആ സ്കൂളിൽ നിന്ന് പടിയിറങ്ങി പോയിട്ടുണ്ട് എന്നുള്ളത് കമൻറ്റ് സെക്ഷനിലൂടെ എനിക്ക് അറിയാൻ പറ്റി. ടീച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ചെറിയ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മൾ കുഞ്ഞു മക്കളുടെ കുഞ്ഞു മക്കളുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഡോക്ടേഴ്സ് ചെയ്യുന്നത് പോലെ തന്നെ പല പല വീടുകളിൽ നിന്ന് പല അച്ഛനമ്മമാരുടെ ക്യാരക്ടറും കൊണ്ടുവരുന്ന പല രീതിയിലുള്ള കുഞ്ഞുങ്ങളാണ്. റിച്ചായിട്ടുള്ളവരുണ്ടാവും, പുവറായിട്ടുള്ളവരുണ്ടായിരിക്കും, അതല്ലെങ്കിൽ തീരെ പഠിക്കാത്തവരുണ്ടായിരിക്കും, പഠിക്കാൻ ബുദ്ധി ഒരുപാടുള്ളവരുണ്ടായിരിക്കും, ജീനിയസ് ആയിട്ടുള്ളവരുണ്ടായിരിക്കും, അതേപോലെ സ്ലോ ലേണേഴ്സ് ഉണ്ടായിരിക്കും. അപ്പം എന്റെ ഒരു കുഞ്ഞി കാലയളവിലെ എക്സ്പീരിയൻസ് ഒരു എട്ട് വർഷം ഒൻപത് വർഷത്തെ എക്സ്പീരിയൻസ് എനിക്ക് ടീച്ചിങ്ങിലുള്ളൂ. പക്ഷേ ഞാൻ മനഃപൂർവ്വമായിട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ ഒന്നും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യവും ചെയ്യാറില്ല കേട്ടോ. ഇനി ഇപ്പം നമ്മൾ കുഞ്ഞുങ്ങൾക്ക്, അതായത് നമ്മളും അത്ര വലിയ നമ്മൾ ഭയങ്കര സൈക്കോളജിക്കലി നമ്മളും ഭയങ്കര മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരൊന്നും അല്ല. അപ്പം നമ്മൾ അവരുമായിട്ട് ഡീൽ ചെയ്യുന്ന സമയത്ത് സ്നേഹത്തോടെ അല്ലാണ്ട് ഞാൻ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടേ ഇല്ല. അവരെ സ്കോൾഡ് ചെയ്യുന്നത് അവരെന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കുമ്പോഴാണെന്നൊക്കെ നമുക്ക് പറഞ്ഞിട്ട് തടിയൂരാം. പക്ഷേ ഞാൻ ആ ഒരു പെർട്ടിക്കുലർ സ്കൂളിൽ രണ്ട് വർഷം പ്ലസ് ടുവിൽ പഠിച്ചിട്ടുള്ള വ്യക്തിയാണ് കേട്ടോ. അന്ന് എൻ്റെ ഒരു ജീവിത സാഹചര്യം എന്ന് പറയുന്നത് ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു ഫിനാൻഷ്യൽ സ്റ്റേറ്റസിലൂടെയായിരുന്നു ഞങ്ങൾ അന്ന് കടന്നു പോയിക്കൊണ്ടിരുന്നിരുന്നത്. കാരണം ഞാനും എൻ്റെ കസിനും കൂടിയായിരുന്നു ആ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അവളുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ആ സ്കൂൾ ഭയങ്കര എന്തോ പേരുകേട്ട സ്കൂളാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ സ്കൂളിലേക്ക് വന്ന് ചേരുന്നത്. അപ്പം എനിക്ക് ടെൻത്തിൽ ഒൻപത് എ പ്ലസും ഒരു എ ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. ഹിന്ദിയിലാണ് എനിക്ക് എ പ്ലസ് പോയത്. അപ്പം അന്ന് അത്രയും നമ്മൾ ഈ എ പ്ലസ് കിട്ടുന്ന കുട്ടികളെ നമ്മൾ പറയും, ഓ അതൊക്കെ ഗവൺമെൻറ് അവർ ടീച്ചേഴ്സിന് ഇട്ട് കൊടുക്കുന്നതാണെന്ന്. ജയിപ്പിക്കാൻ ടീച്ചേഴ്സിനൊക്കെ പറ്റും, പക്ഷേ എ പ്ലസ് കിട്ടണമെങ്കിൽ അവിടെ കുട്ടികൾ നന്നായിട്ട് പരിശ്രമിക്കണം, എങ്കിൽ മാത്രമേ എ പ്ലസ് കിട്ടുള്ളൂ. നമ്മൾ ഈ എ പ്ലസ് കിട്ടിയ കുഞ്ഞുങ്ങളെ പെട്ടെന്ന് കളിയാക്കാറില്ലേ, ഓ അതൊക്കെ ആർക്കും പറ്റുമെന്ന്. പറ്റില്ല, നന്നായി പഠിച്ചെങ്കിലേ എ പ്ലസ് ഒക്കെ കിട്ടുള്ളൂ. അപ്പം ഞാനും നന്നായിട്ട് പഠിച്ചിട്ട് കഷ്ടപ്പെട്ട് രാത്രി പന്ത്രണ്ട് മണി വരെയും ഒരു മണി വരെ ഇരുന്ന് പഠിച്ച് രാവിലെ വെളുപ്പിനെ എൻ്റെ അച്ഛമ്മയായിരുന്നു എന്നെ വിളിച്ചുണർത്തിയിരുന്നത്. അങ്ങനെ പഠിച്ചിട്ട് കിട്ടിയ മാർക്കാട്ടോ, അല്ലാണ്ട് എങ്ങനെയും കിട്ടിയ മാർക്കല്ല. അതിലെനിക്ക് അന്നും ഇന്നും എന്നും പ്രൗഡ് എന്നോട് തന്നെ ഉണ്ട്. കാരണം ഞാൻ എൻ്റെ പരിമിതമായിട്ടുള്ള അന്നൊക്കെ ഞങ്ങൾക്ക് ഇതുപോലെ യൂട്യൂബ് ചാനലില്ല, സൈലം ഇല്ല, ഇങ്ങനെ ആരും പറഞ്ഞു തരാനില്ല. ഒരു ക്ലാസ് മിസ്സായി കഴിഞ്ഞാൽ മിസ്സായതാ. ട്യൂഷനൊക്കെ അന്നൊക്കെ ട്യൂഷന് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്തിൽ പോ പത്തിലൊക്കെ പഠിക്കുമ്പോൾ എല്ലാവരെയും കൊണ്ടുപോയി ട്യൂഷന് ചേർക്കുമല്ലോ. അതേപോലെ ട്യൂഷനിലാണെങ്കിലും അവർ പറഞ്ഞ് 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 എക്സാം എഴുതി എക്സാം എഴുതി എക്സാം ഫിയർ മാറി അങ്ങനെ കഷ്ടപ്പെട്ടിട്ട് കിട്ടിയത് തന്നെയാണ് കേട്ടോ. ഇത് കുറച്ച് ലോങ് വീഡിയോ ആയി പോകുന്ന ഒരു സംശയമുണ്ട്, ക്ഷമിക്കണം. അപ്പം നമ്മൾ എക്സ്പീരിയൻസ് പറയുമ്പോൾ നമുക്കത് തീരുമില്ല, അത്രയും പറയാനുണ്ടായിരിക്കും. അങ്ങനെ പഠിച്ച് മാർക്ക് കിട്ടിയതാട്ടോ. അപ്പോൾ മാർക്ക് കിട്ടിക്കഴിയുമ്പോൾ പിന്നെ എല്ലാവരും സയൻസ് എടുത്താൽ മതി, സയൻസ് എടുത്താലേ സ്കോപ്പുള്ളൂ എന്നൊക്കെയുള്ളൊരു അന്ന് അങ്ങനെയായിരുന്നു. അപ്പം ആ ശരി എന്നാൽ സയൻസ് എടുക്കാം, അപ്പോൾ ഈ മാർക്കിന് വെച്ച് കിട്ടുന്ന ഏറ്റവും നല്ല സ്കൂളാണ് ഈ പറയപ്പെടുന്ന സ്കൂൾ എന്നൊക്കെ പറഞ്ഞ് ആരൊക്കെയോ പറഞ്ഞു. അപ്പോൾ അന്ന് എൻ്റെ പാരൻസിനും എൻ്റെ കസിൻ്റെ അമ്മയ്ക്കൊക്കെ ആണെങ്കിൽ, അതായത് എൻ്റെ അച്ഛൻ്റെ സിസ്റ്ററാണ് കേട്ടോ, അപ്പം അവർക്കൊക്കെ ആണെങ്കിൽ കുഞ്ഞുങ്ങൾ നന്നായി പഠിക്കണം. അപ്പം അവളും ഇതേപോലെ അവൾക്കും നയൻ എ പ്ലസ് അങ്ങനെ തന്നെയായിരുന്നു കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ആ സ്കൂളിൽ പോയിട്ട് ചേർന്നു കേട്ടോ. അതിന് ശേഷം എൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അച്ഛൻ പെങ്ങള്, അതായത് എൻ്റെ കസിൻ്റെ അമ്മ, അപ്പം അവൾ ആൻറ്റി അമ്മായിക്ക് അന്ന് ക്യാൻസർ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഏറ്റവും കുറച്ച് ആദ്യം അത് ഡിറ്റക്റ്റ് ചെയ്ത് ചികിത്സിച്ച് മാറിയിട്ട് രണ്ടാമതും വരികയാണ്. ഞങ്ങൾ പബ്ലിക് എക്സാം എഴുതുന്ന സമയത്താണ് അസുഖം. അപ്പോൾ അവളുടെ മാനസിക നില ആലോചിച്ച് നോക്കണം. എൻ്റെ ഞാൻ എനിക്ക് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരുന്നു അന്ന് അമ്മായിയോട് ഉണ്ടായിരുന്നത്. കാരണം എപ്പോഴെങ്കിലും അവർ നമ്മുടെ വീട്ടിലേക്ക് വരുള്ളൂ, വരുമ്പം കയ്യിൽ മധുരപലഹാരങ്ങൾ മഞ്ച് എല്ലാം കൊണ്ടുവരും. പിന്നെ നമ്മുടെ അമ്മ നമ്മളെ ചീത്ത പറയും, പക്ഷെ അവർ നമ്മളെ ചീത്ത പറയില്ലല്ലോ. അപ്പോൾ അവർ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഇവർ രണ്ടുപേരും വരും, അപ്പം കസിൻസൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് കളിക്കാനും, അപ്പം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരാൾക്ക് അസുഖം വരിക എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഫാമിലി എല്ലാവരും ആണെങ്കിലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ പറയുമെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പം സ്നേഹം എന്ന് പറയുന്നത് എപ്പോഴും മുമ്പിൽ, പണത്തിനേക്കാളൊക്കെ ഒരുപാട് ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അതിനേക്കാളൊക്കെ മുകളിൽ സ്നേഹം എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. അതിൽ വരുന്ന ചില നമുക്ക് സ്നേഹം കൂടുതലായി പോകുമ്പോൾ ഉണ്ടാവുന്ന ചില എല്ലാ ഫാമിലിയിലും കാണുന്ന പോലത്തെയൊക്കെ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഞങ്ങളുടെ ഫാമിലിയിലും ഉണ്ടായിട്ടുള്ളൂ. അതൊക്കെ ഇപ്പോഴാണ് കേട്ടോ മനസ്സിലാവുന്നത്. അന്ന് നമുക്കതൊന്നും റെക്ടിഫൈ ചെയ്ത് തരാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് ആൻറ്റിക്ക് ഇതുപോലെ വയ്യാത്തൊരവസ്ഥ വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ആൻറ്റിക്ക്, പക്ഷേ അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട ആൾക്കാരല്ലേ, അപ്പോൾ അങ്ങനെ ആവരുത്, ഞങ്ങൾ നന്നായിട്ട് എന്തായാലും പഠിക്കുന്നുണ്ട് കുട്ടികൾ, അപ്പം നല്ല രീതിയിൽ പഠിക്കണം, അതുകൊണ്ടൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ഈ സ്കൂളിൽ കൊണ്ടുപോയിട്ട് ചേർത്തു. കുറേ ആൾക്കാരോട് എല്ലാവരും പറഞ്ഞു നല്ല സ്കൂളാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് ഈ ആദ്യത്തെ ഒന്ന് രണ്ട് എക്സാമിനൊക്കെ എഴുതി കേട്ടോ, ഞാനും എഴുതി. എല്ലാം എനിക്ക് ഇപ്പോഴും ഒരു സിനിമ കാണുന്നത് പോലെ എനിക്ക് എല്ലാ ദിവസവും വൺ ബൈ വൺ ആയിട്ട് എനിക്ക് ഓർമ്മയിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ അന്ന് ഞാനൊക്കെ മലയാളം മീഡിയത്തിലായിരുന്നു പത്ത് വരെ പഠിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അവളും അതെ. അപ്പോൾ പെട്ടെന്ന് അതിലേക്കൊരു അവളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടി എന്നെക്കാളും ഷാർപ്പാണ് അവളെ ബ്രെയിന്, നന്നായിട്ട് മെമ്മറൈസ് ചെയ്യാനൊക്കെ അവൾക്ക് പറ്റും കേട്ടോ. എനിക്കങ്ങനെയല്ല, ഓരോരുത്തർ ഓരോ കുഞ്ഞുങ്ങൾക്കും ഓരോ രീതിയിലാണ് പഠിക്കാനുള്ള കഴിവ് വരിക. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺസെപ്റ്റ് മനസ്സിലാക്കി അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് ഞാൻ എൻ്റെ വാക്കിൽ തന്നെ എഴുതും. ഈ ഡെഫിനേഷനൊക്കെ നമ്മൾ അതേപോലെ തന്നെ എഴുതണം. അല്ലാത്ത കാര്യമൊക്കെ എനിക്ക് ആ കോൺസെപ്റ്റ് പിടികിട്ടിയെങ്കിൽ തന്നെ പഠിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഹാർഡ് വർക്ക് ചെയ്യുകയൊക്കെ ചെയ്യും വീട്ടിലിരുന്നിട്ട്. അങ്ങനെ ഈ ഇവിടെ പെട്ടെന്ന് മീഡിയം ഇംഗ്ലീഷിലേക്ക് മാറിയപ്പോൾ ഫസ്റ്റ് ഒന്ന് രണ്ട് എക്സാമിനൊക്കെ ഭയങ്കര, കാരണം ടേംസൊക്കെ കംപ്ലീറ്റ്ലി മാറുകയാണ്, നമുക്കറിയില്ല. ഈ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു എക്സ്ട്രാ എഫേർട്ട് എടുക്കുകയോ അല്ലെങ്കിൽ മലയാളം മീഡിയത്തിൽ നിന്ന് വരുന്ന കുട്ടികളെന്നുണ്ടെങ്കിൽ അവരെ ഭയങ്കര പുച്ഛത്തോടെ തന്നെയായിരുന്നു കണ്ടിരുന്നത്. അന്ന് എനിക്കിത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, കാരണം ടീച്ചിങ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ ഇവർ പറയണ എല്ലാം വേദവാക്യം. കാരണം അന്ന് ട്യൂഷന് പോകാൻ പൈസ ഉണ്ടായിരുന്നില്ല. കാരണം ആൻറ്റിക്ക് ഇങ്ങനെ വയ്യാത്ത കാരണം ആർ സി സിയിൽ പോയിട്ട് അവിടെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. വീട്ടിൽ അച്ഛനില്ല, അമ്മയില്ല, എല്ലാവരും ഹോസ്പിറ്റലിൽ. ഞാൻ, അച്ചച്ചൻ, അച്ചമ്മ, എൻ്റെ കുഞ്ഞ് അനിയൻ, അങ്ങനെ ഞങ്ങൾ നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ പിന്നെ ഇവരെല്ലാം പോയി. അതായത് ഇതിങ്ങനെ അസുഖം വരുന്ന അത് നമുക്ക് ഉണ്ടല്ലോ പറയാൻ പറ്റൂല. ഈ അസുഖം വന്ന് ഹോസ്പിറ്റലിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതൊക്കെ കൂടെ കയ്യിൽ പൈസയും കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ അത്രയും സ്ട്രഗിൾ ചെയ്യുന്നൊരു സമയമായിരിക്കും. എങ്ങനെയെങ്കിലും ഇയാളെന്നെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള ഒരൊറ്റ പരിശ്രമമാണ് എല്ലാവർക്കും. അതിനിടയ്ക്ക് പഠിത്തമോ കാര്യങ്ങളോ ഒന്നും ശ്രദ്ധിക്കാനൊന്നും ആരുമില്ല. നമ്മളിങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ കൂടെ കടന്നു പോണതെന്ന് ഒരാളോട് പറയാൻ കൂടി വയ്യ. കാരണം അതിനേക്കാളും വലിയൊരു പ്രയോറിറ്റി അപ്പുറത്തുണ്ട്. അതിലേക്കല്ലേ നമ്മളുടെ എല്ലാവരുടെയും ഫോക്കസ് വരിക. അപ്പം വളരെ വളരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ബോഡി ഷേമിങ്, നമ്മുടെ രൂപത്തിനെ കളിയാക്കുന്നത്, എന്താ എല്ലാം, മൈലാഞ്ചി ഇട്ട് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ കുട്ടികളെ കളിയാക്കുന്നത്, എല്ലാ രീതിയിലും കളിയാക്കുക. പെർട്ടിക്കുലർലി കുറച്ച് ടീച്ചേഴ്സ്, ആ ഒന്ന് രണ്ട് പേരുണ്ട് അവിടെ ഭയങ്കരമായിട്ട് കളിയാക്കുക. അതുപോലെ അവർ ഉള്ളിന്റെ ഉള്ളിൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചിട്ടുണ്ട് അവരുടെ ഫാമിലിയിൽ. പക്ഷെ അത് യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ളൊരു ഹെൽപ്പായിരുന്നില്ല വേണ്ടിയിരുന്നത്. അതായത് പൈസ തന്നിട്ട് ഹെൽപ്പ് ചെയ്യാന്നുള്ള എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവർക്ക് ചികിത്സയൊന്നും മുഴുവൻ അങ്ങനെ സഹായിക്കുകയൊന്നുമല്ല അവർ ചെയ്തത് കേട്ടോ. അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരവിടെ മെൻ്റൽ സപ്പോർട്ട് എന്ന് പറഞ്ഞൊരു സംഭവം, അതായത് എൻ്റെ കസിനാണ് ഡയറക്റ്റ്ലി അഫക്റ്റ് ചെയ്യുന്നത് അമ്മയുടെ ഒരു അസുഖം കാരണം. ഞങ്ങളതൊക്കെ ഇൻഡയറക്റ്റ്ലി അഫക്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. കാരണം അവരിനെ അതിനേക്കാളും കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഞങ്ങൾക്കുണ്ടായിരുന്നു. ഞാൻ എൻ്റെ മനസ്സെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ കട്ടിയുള്ള അതൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഇങ്ങനെ കമ്പയർ ചെയ്യുക, നിനക്കെന്താ, നിനക്കത്ര വലിയ പ്രശ്നമില്ലല്ലോ, അവൾക്കല്ലേ പ്രശ്നം, അവളുടെ അമ്മയല്ലേ, എന്താ അവളുടെ അമ്മ, നമ്മുടെ ആൻറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മ പോലെ തന്നെയായിരുന്നു. അങ്ങനെയായിരുന്നു ഞങ്ങൾ കൊണ്ടു നടന്നിരുന്നത്. അത് ഇവർക്കറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് നീ എന്തിനാ ഇവരുടെ വീട്ടിൽ പോയി നിൽക്കണേ? കാരണം എൻ്റെ സിറ്റുവേഷൻ അതായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്നാലേ പറ്റുള്ളായിരുന്നു. അന്ന് വേറെ വീട്ടിൽ പോയി നിൽക്കാനുള്ളൊരു അവസ്ഥ ഉണ്ടായിരുന്നില്ല. കാരണം ഇവിടുന്ന് നേരെ നിലമ്പൂരിൽ നിന്ന് നേരെ ഹോസ്പിറ്റലിൽ പോവുക, ആർ സി സിയിൽ എപ്പോഴാണോ കൂടുന്നത് ആ സമയത്ത് പോവുക, തിരിച്ചു വരിക ആ സമയത്ത്. എന്നിട്ട് വൈകുന്നേരം ഞങ്ങൾക്ക് ഒരു റൂമിൽ നിന്ന് വേറൊരു റൂമിലേക്ക് ഇങ്ങനെ ഞങ്ങൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ആൻറ്റി ഇങ്ങനെ എഴയാണ്, വേദന സഹിക്കാൻ വയ്യാതെ, ക്യാൻസർ വന്നിട്ട്. അപ്പം ഇത് ഇതൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അത് ഒരു കുഞ്ഞിനെ ഇമോഷണലി അത് അഫക്റ്റ് ചെയ്യില്ലേ? ഒരു പതിനഞ്ച് വയസ്സ് പതിനാറ് വയസ്സുള്ള കുഞ്ഞ് വലിയ മെച്യൂർഡ് ആവുമോ? ഒരിക്കലുമില്ല. ഒരു മെച്യൂരിറ്റി അന്ന് ഉണ്ടാവില്ല. ഇന്ന് ട്വൻറ്റി ഫൈവ് ഇയേഴ്സിൽ അല്ലെങ്കിൽ ഈ ഒരു പ്രായമായിട്ട്, എനിക്കിപ്പോൾ ഇരുപത്തൊൻപത് വയസ്സായി, ഈ ഒരു പ്രായത്തിലാണെങ്കിലും മെച്യൂരിറ്റി അത്രയ്ക്കുണ്ടോ എന്ന് വെച്ചാൽ അന്നത്തേനേക്കാളും ഉണ്ടാവുമായിരിക്കാം. പക്ഷേ അന്ന് ഒരുപാട് വിഷമിച്ചു എന്ന് പറഞ്ഞാൽ ഒരുപാട് വിഷമിച്ചു. സ്കൂളിൽ ചില ഞാൻ എന്നും രാവിലെ പത്രം നോക്കും, ഇന്ന് ഒഴിവുണ്ടോ, ആ സ്കൂളിലേക്ക് പോകുന്നതേ പേടിയായിരുന്നു.
അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയോട് ഇന്നെങ്ങാനും ആയിരുന്നു എന്നുണ്ടെങ്കിൽ, ഇന്നും ആ സ്കൂളിൽ അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. അടിക്കുക വെറുതെ ക്വസ്റ്റ്യൻ ചോദിക്കും, നമുക്കത് ഉത്തരം പറയാൻ അറിയില്ല. എന്താ അറിയാത്തെ? ഇവർ ഇവർ മര്യാദയ്ക്കല്ല പഠിപ്പിക്കണത്. ഇപ്പം മലയാളം മീഡിയത്തിൽ വരുന്ന കുഞ്ഞുങ്ങളാണെങ്കിലും ഇപ്പം ട്രാൻസ്ലേഷൻ മെത്തേഡിലൂടെയൊക്കെ തന്നെയാണ് ടീച്ചേഴ്സ്. കാരണം കോൺസെപ്റ്റ് കുഞ്ഞുങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവണം. ബുക്ക് ഇങ്ങനെ കാണാപ്പാഠം പഠിച്ചിട്ടൊന്നുമല്ലല്ലോ കാര്യം. ട്യൂഷന് പോകാൻ പറ്റാത്ത കുഞ്ഞുങ്ങളുടെ കാര്യമാണ് ഞാൻ പറയണത് കേട്ടോ. എനിക്കൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എക്കണോമിക്കലി അച്ഛൻ എന്നെ ട്യൂഷനും കൂടി വിടുമോ എന്ന് ചോദിക്കാനൊന്നും എനിക്കന്ന് സാഹചര്യം ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ എന്റെ അച്ഛൻ അതിനൊക്കെ എന്തെങ്കിലും കാണിച്ചേനെ. കാരണം അതായിരുന്നില്ല ആ വീട്ടിന്റെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നത്. ഇങ്ങനെ ഒരുപാട് ആ ഒരു സമയത്ത് എന്തൊക്കെ ഒരു മെൻ്റൽ ട്രോമയാണ് എന്നുള്ളത് പറയാനും കൂടി പറയാം. അതായത് അവർ അടി ഒരു സൈഡിലൂടെ, അതൊരു ഫിസിക്കൽ അബ്യൂസ് മാതിരി അടി ഒരു സൈഡിലൂടെ. എന്തെങ്കിലും നമ്മൾ രാവിലെ ഇങ്ങോട്ട് വരും, എട്ടേകാലാകുമ്പോഴേക്കും ക്ലാസ്സിൽ കയറണം. നമ്മൾ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ക്ലാസ്സിന് പുറത്തായിരിക്കും. ഭയങ്കര സ്ട്രിക്റ്റ്, പേടിച്ച് പേടിച്ച് പേടിച്ചിട്ട് അങ്ങനെ. എന്നിട്ട് ആ ശരി, നമ്മൾ കറക്റ്റ് സമയത്ത് വന്നു, ഇങ്ങോട്ട് വരുന്നു, കതകടയ്ക്കുന്നു, ചൂരലെടുക്കുന്നു, ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉത്തരം അറിയാമെങ്കിൽ പോലും നമ്മൾ വിക്കി പോണു. ആ വിൽക്കുന്നതിന് ക്ലാസ് മൊത്തം ഇരുത്തിയിട്ട് നമ്മളതിനെ എന്താ പറയുക, ഒന്നിനും കൊള്ളാത്തതാണ്, ഒന്നിനും കൊള്ളാത്തതാണ്. പിന്നെ വേറെ വേറെ ഇരട്ടപ്പേര് ടീച്ചേഴ്സ് തന്നെ വിളിക്കുക. ഇന്നൊക്കെ അങ്ങനെ വിളിക്കാൻ പറ്റുമോ? അങ്ങനെ വിളിക്കാനേ പറ്റില്ല. ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴത്തെ പാരൻസ് നേരെ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യും. അന്ന് നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊന്നും ഒന്നും അറിയില്ല. പിന്നെ ടീച്ചേഴ്സ് വലിയ സംഭവം സംഭവം തന്നെയാണ് ടീച്ചേഴ്സ്, ഓക്കെ ശരി. പക്ഷേ നമ്മൾ അങ്ങനെയും അവരെ ഭയങ്കര ഭക്തിയോടുകൂടി കണ്ടുകൊണ്ടിരുന്ന ഒരു തലമുറയായിരുന്നു ആ നയൻറ്റീസിൻ്റെയൊക്കെ ആ ഒരു തലമുറ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി, കാരണം വേറൊരു വഴിയില്ലേ, പഠിക്കാൻ വേറെ എന്തെങ്കിലും വഴി വേണ്ടേ? ട്യൂഷന് വിടാൻ കാശില്ല, ലേബർ ഇന്ത്യ ആണ് ആകെയുള്ള വേറൊരു എക്സ്ട്രാ സോഴ്സ് എന്ന് പറയണത്. പിന്നെ എന്താ ഉള്ളത്, സ്കൂൾ മാസ്റ്റർ, ആ അങ്ങനത്തെ കുറച്ച് ബുക്ക് അല്ലാണ്ട് വേറെ ഒന്നുമില്ല. കുറച്ച് ഗൈഡുകളും, ഗൈഡൊക്കെ ഇംഗ്ലീഷിലത് വായിച്ച എല്ലാ കുഞ്ഞുങ്ങൾക്കും മനസ്സിലാവണമെന്നില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ആ രണ്ട് വർഷം ഭയങ്കരമായിട്ട് ടോർച്ചറിങ് അനുഭവിച്ചിട്ടുണ്ട് പെർട്ടിക്കുലർ സ്കൂളിൽ വെച്ചിട്ട്. എന്നിട്ട് ഞാൻ അതൊന്നും ഇവരാരും അറിയില്ല. പിന്നെ എക്സ്ട്രാ അവേഴ്സ് അന്ന് നമ്മുടെ മനസ്സിൽ കൂടെ പോയിട്ടുണ്ടായിരുന്ന അതൊക്കെ എങ്ങനെ പിടിച്ചു നിന്നു എന്ന് ഇപ്പോഴും ആലോചിക്കുമ്പോൾ അറിയില്ല, ഇപ്പോഴും അറിയില്ല. ഫിസിക്സൊക്കെ വന്നിട്ട് എന്തായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത് എനിക്കറിയില്ല. അത് ഇപ്പോൾ സയൻസ് എടുത്ത് ആ രീതിയിൽ പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ ആഗ്രഹത്തിന്. നല്ല വേറെന്തെങ്കിലുമൊക്കെ ആവണമെന്ന് ഇവർ പേടിപ്പിച്ചിട്ട് എനിക്ക് പിന്നെ സയൻസ് എന്ന് പറഞ്ഞൊരു സംഭവം തന്നെ പഠിക്കാൻ കഴിവില്ലാത്ത കുട്ടിയൊന്നും ആയിരുന്നില്ല കേട്ടോ. അതാണ് ഉള്ളൊരു സംഭവം. ഏ പിന്നെ സയൻസ് എന്ന് പറഞ്ഞൊരു സാധനം എൻ്റെ അടുത്ത് കൂടെ പോണ പോലെ എനിക്ക് പേടിയാവാൻ തുടങ്ങി. ഇവരുടെ മുഖമാണ് എപ്പോഴും വരിക, രാത്രിയാണെങ്കിലും ഭയങ്കരമായിട്ട് ഇങ്ങനെയുള്ളൊരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ വേഗം എനിക്ക് അടി കൊള്ളാനും വയ്യ, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് തോന്നി ഞാൻ തോറ്റു മടങ്ങിയിട്ട് ഞാൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എടുത്ത് അങ്ങനെ പോയി കേട്ടോ. അല്ലായിരുന്നെങ്കിൽ വേറെ എന്തെങ്കിലും വഴിയൊക്കെ നമ്മുടെ അടുത്ത് ഉണ്ടാവുമായിരുന്നു. പക്ഷേ അങ്ങനെ ഞാനിതിപ്പോഴും പറയുന്നുണ്ടായിരുന്നില്ലേ, എന്റെ മനസ്സിലത് അവിടെ ഇരുന്നിട്ട് അങ്ങനെ പോകും. പക്ഷെ അന്ന് ഞാൻ വിചാരിച്ചു ഇങ്ങനെ ആവരുത് ടീച്ചർമാർ. കുഞ്ഞിലെ എന്റെ ആഗ്രഹം ടീച്ചിങ് തന്നെയായിരുന്നു. ഇങ്ങനെ ഒരിക്കലും ആവരുത് എന്ന് വിചാരിച്ചിട്ട് ഇവരെ പോലെ ഒരിക്കലും ആവരുത്, ഇവർക്ക് കാണിച്ചു കൊടുക്കണം. അന്നൊന്നും നമുക്കറിയില്ലല്ലോ ഇതൊരു എയ്ഡഡ് സ്കൂളാണ്, ഇവിടെ കാശ് കൊടുത്താലാണ് ടീച്ചറാവാൻ പറ്റുക, അത് നമുക്കറിയില്ല. ഞാൻ വിചാരിച്ചിരുന്നു ഇവിടെ തന്നെ സ്കൂളിൽ ടീച്ചറൊക്കെ ആയി വന്ന് ഇവർക്ക് കാണിച്ചു കൊടുക്കണം എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ സ്നേഹിക്കേണ്ടത് എന്നൊക്കെ. പക്ഷേ എയ്ഡഡ് സ്കൂളാണ്, ലക്ഷങ്ങൾക്കാണ് ഇപ്പോൾ വിലയുള്ളത്. പക്ഷെ ഞാൻ ഒരു ടീച്ചർ എന്നുള്ള നിലയിൽ എനിക്ക് ഒരുപാട് കുഞ്ഞുങ്ങൾ, എത്രയോ കുഞ്ഞുങ്ങൾ എന്റെ ലൈഫിലൂടെ കടന്നു പോയിട്ടുണ്ട്. അവരോടൊക്കെ ചോദിച്ചാൽ ഇനിയിപ്പം ഞാനെന്തെങ്കിലും അങ്ങനെ അബദ്ധത്തിൽ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടോ എന്ന് പോലും ഇനി എന്റെ ഓർമ്മയിൽ അങ്ങനെ ഒരു കുഞ്ഞിനെ പോലും ഞാൻ വേദനിപ്പിച്ചിട്ടേ ഇല്ലയെന്ന് എന്റെ നെഞ്ചിൽ തൊട്ട് എനിക്ക് സത്യം ചെയ്ത് പറയാൻ പറ്റും. എന്റെ കുഞ്ഞുങ്ങളിപ്പം ഞാൻ ആറാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളുടെ ടീച്ചറാണ് ഇവിടെ ബാംഗ്ലൂരിൽ. പത്താം ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം അതിൽ എന്റെ കുഞ്ഞുങ്ങളോട് ഇപ്പം അവർ നോട്ടിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും, അവർ ഒച്ച ഉണ്ടാക്കും, ഷൗട്ട് ചെയ്യും, ചിലപ്പോൾ തല്ലുകൂടും, പരസ്പരം അടിക്കുകയൊക്കെ ചെയ്യില്ലേ അവർ കുഞ്ഞുങ്ങൾ തമ്മിൽ ഫൈറ്റൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ. അങ്ങനെയൊക്കെ ചെയ്താലും ഞാൻ അവരെ എന്തെങ്കിലും ഒരു സ്കോൾഡിങ് എന്ന് പറഞ്ഞാൽ പോലും ഞാൻ അങ്ങനെ എനിക്ക് പറയാൻ തന്നെ പേടിയാണ്. കാരണം അവരെ അത്രയും നമ്മൾ സ്നേഹിക്കുമ്പം അതൊരു കാര്യം കേട്ടോ. അതായത് ചീത്ത മാത്രം പറയുന്ന ടീച്ചേഴ്സ് ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊന്നും വലിയ വിഷയമല്ല. പക്ഷെ സ്നേഹിക്കുന്ന ടീച്ചേഴ്സ് എപ്പോഴെങ്കിലും ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അച്ഛനമ്മമാർ നമ്മളെ സ്കോൾഡ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഭയങ്കര വിഷമം തോന്നാറില്ലേ? അതെന്തുകൊണ്ടാണ്? അവർ ഇരുപത്തിനാല് മണിക്കൂർ സ്നേഹം കാണിച്ച് ഒരു മിനിറ്റ് നേരത്തിന് സ്കോൾഡ് ചെയ്യുമ്പോൾ നമുക്ക് വിഷമം വരും. അങ്ങനെ ഞാൻ എന്റെ കുഞ്ഞുങ്ങളെ ചീത്ത പറ പറഞ്ഞിട്ടില്ല. പക്ഷെ എന്നാലും അവരെ മിണ്ടാതിരിക്കുന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് വിഷമം വരും. എന്തിനാ മിസ് അവരോട് പറയണതിന് പകരം എന്നോട് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെയും എന്റെ ക്ലാസ്സിലുള്ള കുഞ്ഞ്, അപ്പം ഞാൻ പറഞ്ഞു ഇയാളോടല്ല പറഞ്ഞത്, എല്ലാവരോടും കൂടിയിട്ടാണ് പറഞ്ഞത്, അപ്പം മിണ്ടാതിരിക്കണ്ടേ, നല്ല കുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് നമ്മൾ ചെയ്യുക. അപ്പം അവൾ ഓക്കെ ആയി. അല്ലാണ്ട് പെട്ടെന്ന് കയറിയിട്ട് ചൂടാവുന്നു, തല്ലുന്നു, എന്ത് അങ്ങനെ ഒന്നും ചെയ്യാൻ തന്നെ നമ്മൾ മനുഷ്യരുടെ കുഞ്ഞു മക്കളുടെ ഹൃദയം കൊണ്ട് കളിക്കുന്ന കളിയാണ് ടീച്ചിങ് എന്ന് പറഞ്ഞാൽ. എത്രങ്ങാനും കെയർഫുള്ളായിട്ട് കളിക്കേണ്ട കളിയാണെന്നറിയോ, എത്രങ്ങാനും ശ്രദ്ധയോട് കൂടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണെന്നറിയോ. കളിയെന്നൊന്നും പറയാൻ പറ്റില്ല, കാര്യമാണത്. അത് അവരത് ശരിക്ക് ചെയ്തിട്ടില്ല. ഇന്ന് ആ കുഞ്ഞിന്റെ മനസ്സിൽ കോപ്പി അടിച്ചു എന്നുള്ളൊരു കാര്യത്തിന്, ഞാനൊന്നും കോപ്പി അടിച്ചിട്ടില്ല കേട്ടോ, ആ കോപ്പി അടിക്കലിനൊന്നുമല്ല ചീത്ത പറയുന്നത്, വെറുതെ അങ്ങനെ പറയാണ് ബോഡി ഷേമിങ്. ഇയാൾ അയാളെ പോലെ ഭംഗിയില്ല, ഇയാൾ മൈലാഞ്ചി ഇട്ടു, എന്തിനിങ്ങനെ ചിരിക്കുന്നത്, ഇങ്ങനെ. ഇത് നമുക്കിപ്പോൾ തോന്നുന്നു ഇതിനേക്കാളും കൂടുതൽ പ്രശ്നങ്ങളില്ലേന്ന്. പക്ഷെ അല്ല, അത് ആ കമൻറ്റുകൾ കൈസിന്റെ വീഡിയോയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഒരു കമൻറ്റ് വായിക്കുന്നുണ്ട്. അത് തന്നെയായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത്. ആ കുട്ടിയുടെ അവസ്ഥ, ഉപ്പല്ലാത്ത കുട്ടി, അത് ഞാനിവിടെ സൈഡിൽ വെക്കാം കേട്ടോ. ഉപ്പല്ലാത്ത കുട്ടി, അതേപോലെ ഉമ്മയ്ക്ക് വയ്യാത്ത ഒരവസ്ഥയായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീട്ടിലിത് തുറന്നു പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പറഞ്ഞപ്പോഴും എല്ലാവരും, കാരണം മാർക്ക് ഉള്ളത് കാരണം നമുക്ക് കിട്ടിയൊരു സ്കൂളാണത്. പെട്ടെന്നൊന്നും ആ സ്കൂളിൽ കിട്ടില്ലായിരുന്നു അന്ന് കേട്ടോ. അങ്ങനെ അതുകൊണ്ടാണ് റിസൾട്ട് ഉണ്ടായിരുന്നു. കാരണം എല്ലാം പഠിക്കുന്ന കുട്ടികൾ വന്നിട്ട് ആ സ്കൂളിൽ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ റിസൾട്ട് വന്നതായിരിക്കാം. ഇപ്പോഴെന്താ അതിന്റെ അവസ്ഥ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ആ സ്കൂളിനെ ഡിഫെയിം ചെയ്യാനൊന്നുമല്ല. പെർട്ടിക്കുലർ ടീച്ചേഴ്സ് അവിടെ നന്നായിട്ട് കുട്ടികളെ നന്നായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഒരു ഇരയാണ് ഞാനും. ഇപ്പം ഈ അടുത്ത് ഞാനിതേ മാതിരി ഞങ്ങൾ പുറത്ത് യു കെയിൽ പോകാൻ വേണ്ടിയിട്ട്, അതായത് നമുക്ക് കോളേജിൽ കൊടുക്കണമെങ്കിൽ നമ്മുടെ സ്കൂളിൽ നിന്നോ അല്ലെങ്കിൽ കോളേജിൽ നിന്നോ അവിടെ നിന്ന് പഠിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളതൊക്കെ വേണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി അപ്ലൈ ചെയ്തിട്ട് പോലും അവിടുത്തെ പ്രിൻസിപ്പലോ അല്ലെങ്കിൽ അവിടുത്തെ ടീച്ചേഴ്സോ അതിനൊരു ഇൻട്രസ്റ്റ് കാണിച്ചിട്ട് ഞാൻ ഇന്ന് അയച്ചു തരാം അങ്ങനെ ഒന്നും ചെയ്തു തന്നില്ല. എനിക്ക് ചെയ്തു തന്നതേ ഇല്ല. ഞാൻ എന്നിട്ട് എന്റെ കോളേജിൽ പോയിട്ട് അത് എടുത്തു വാങ്ങിച്ചു. അപ്പം അവരതെല്ലാം നെഗ്ലക്റ്റ് ചെയ്യാം. അവരുടെ സ്കൂളിൽ പഠിച്ചു വന്നൊരു കുഞ്ഞ് തന്നെയാണ് വേറെ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ഭാവിയിൽ, എന്റെ കാര്യം പോട്ടെ, അവിടെയുള്ള കുഞ്ഞുങ്ങളാരെങ്കിലും ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ ആയില്ലെന്ന് ആര് കണ്ടു? അപ്പോൾ അവർക്ക് നല്ല രീതിയിൽ പറഞ്ഞുകൂടെ? നമ്മൾ ഞങ്ങളുടെ കോളേജ് അമൽ കോളേജിലാണ് ഞാൻ പിന്നെ കോളേജിൽ പഠിച്ചേ. അവിടെ ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ എക്സ്ട്രാ ആയിട്ട് നമ്മുടെ എഫേർട്ട് എടുത്ത് നമ്മൾ എവിടെയെങ്കിലും പോയി പഠിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഗവൺമെൻറ് ജോബോ, അവരൊക്കെ എത്ര നന്നായിട്ട് ആ കുഞ്ഞുങ്ങളുടെ അച്ചീവ്മെൻറ്റ്സിനെ സെലിബ്രേറ്റ് ചെയ്യുന്നതെന്നറിയോ? അങ്ങനെയാണ് വേണ്ടത്. നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ട് എൻകറേജ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ടീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ ആൾക്കാരല്ല ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ. അവരെന്നും പ്രത്യേകിച്ചും സ്കൂൾ ടീച്ചേഴ്സ്, ഇന്നും ഞാൻ അവരുടെ ആ ക്രൂരത മനസ്സിൽ വിചാരിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ എന്റെ മരണം വരെയും അത് എന്റെ മനസ്സിലുണ്ടത്. ഞാൻ എത്രയോ തവണ അതിന് നാലാമത്തെ നിലയിൽ പോയിട്ട് ഞാൻ ചാടാൻ വേണ്ടി നോക്കിയിട്ടുണ്ടെന്നറിയോ? പക്ഷെ അത് കുറച്ച് ഹൈറ്റ് കൂടുതലായിരുന്നു കേട്ടോ, ചാടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എങ്ങനെയാണ് വലിഞ്ഞേറി ചാടിയേനെ. പക്ഷെ അപ്പോഴും ഞാൻ ആലോചിച്ചേ, ഒന്നാമത് എന്റെ വീട്ടിൽ എന്റെ ആൻറ്റിക്ക് വയ്യാണ്ട് അവരെ അവർക്ക് വേണ്ടി എന്റെ അച്ഛൻ ഒഴുക്കുന്ന കണ്ണീരും അതൊക്കെ ഞങ്ങൾ കാണണല്ലേ. പിന്നെ ഞാനും അതിനേക്കാളും മുന്നേ ഒരു വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് എന്റെ അച്ഛന്റെ അടുത്തേക്ക് ഞാൻ എന്റെ ബോഡി അവിടെ എത്തിയ എന്റെ അനിയനും എന്റെ അമ്മയും എന്റെ അച്ഛനൊക്കെ എത്ര വേദനിക്കുമായിരുന്നു. അങ്ങനെ ഇപ്പം ഇന്ന് ഫിദയുടെ ഉപ്പയും ഉമ്മയും കണ്ടപ്പം, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അത് കണ്ട സമയത്ത് എന്തായിരുന്നു എന്നറിയോ എനിക്ക്? എന്റെ അച്ഛനെയും അമ്മേനെയാണ് എനിക്ക് മനസ്സിൽ മനസ്സിൽ വന്നേ. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഒരിക്കലും ടീച്ചേഴ്സ് ഇപ്പം നമ്മൾ കുഞ്ഞുങ്ങളെ സ്കോൾഡ് ചെയ്ത് കഴിഞ്ഞാലും അതെന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ റീസൺ ആയിരിക്കും. എന്നിട്ട് അവരെ കളിയാക്കാനൊന്നുള്ള അവകാശമൊന്നും നമുക്കില്ല. അവർ വേറൊരു അച്ഛന്റെ അമ്മയുടെ അത്രയും പാമ്പേർഡ് ആയിട്ടുള്ള, എനിക്ക് ഏറ്റവും കുഞ്ഞു കുട്ടികളെ പഠിപ്പിക്കാനാണ് ഭയങ്കര പേടി. കാരണം അവരെ വീട്ടിലെ ഹീറോസും ഹീറോയിൻസും ആണ് അവർ. അവരെ നമ്മൾ ഒരു വാക്കുകൊണ്ട് പോലും നമ്മൾ പറയാനൊന്നും നമുക്ക് അതിനുള്ള അവകാശമില്ല. അങ്ങനെ പറയേണ്ട ആവശ്യവുമില്ല. അവർ പഠിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെ എൻകറേജ് ചെയ്യാന്നല്ലാണ്ട്, പഠിക്കാതിരിക്കുന്നതിനെ എൻകറേജ് ചെയ്യാന്നല്ലാതെ അല്ല ഞാൻ പറഞ്ഞത്. അതായത് അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ ഇഷ്ടംപോലെ വഴികളുണ്ട് ഈ ലോകത്ത്, ഇഷ്ടംപോലെ. എസ്പെഷ്യലി ഇന്നത്തെ കാലത്ത്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ചീത്ത പറയുക, കോപ്പി അടിച്ചതിനാണെന്ന് പറഞ്ഞു. ഈ കോപ്പി അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് ബെഞ്ചിലിരിക്കണ കുറച്ച് ബോയ്സ്, അതെല്ലാ ക്ലാസ്സിലും കോപ്പി അടിക്കണ കുറച്ച് ടീംസ് ഉണ്ടായിരിക്കും. അവരെ നമുക്ക് പെർട്ടിക്കുലർലി അവരെ കണ്ടാൽ തന്നെ നമുക്കറിയാം അവർ കോപ്പി അടിക്കും എന്നുള്ളത്. ശരി, ഓക്കെ, പാസ്സായി പോട്ടെ എന്ന് ചിലർ ടീച്ചേഴ്സ് വിചാരിക്കും. ചിലർ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യം മുതൽ തന്നെ സ്ട്രിക്റ്റ് ആയിട്ടിരിക്കുക. എന്നിട്ട് ഈ കോപ്പി അടിക്കാൻ അറിയാത്ത ഇന്നസെന്റ് ആയിട്ടുള്ള കുട്ടികളായിരിക്കും പെട്ടെന്ന് നമ്മുടെ കണ്ണിൽ പെടുക. ഞാനും ഇഷ്ടംപോലെ ഇതുപോലെ എക്സാമിനേഷൻസ് ഹാളുകളിലൊക്കെ നിന്നിട്ടുണ്ട്. അവർ ഈ കുഞ്ഞുമക്കൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ അറിയാത്ത കുഞ്ഞുങ്ങളെ നമുക്ക് പെട്ടെന്ന് അവർ കോപ്പി അടിക്കണ തിരിഞ്ഞ് സംസാരിക്കുന്നതൊക്കെ കണ്ട് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കും. അവരെ ആ പബ്ലിക്കിലിട്ടിട്ട് നമ്മൾ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് മനസ്സിൽ നന്നായിട്ട് അഫക്റ്റ് ചെയ്യും. അവർ എന്തിനാ കോപ്പി അടിക്കുന്നതെന്നറിയോ? മാർക്ക് കുറഞ്ഞാൽ ഇതേ ആൾക്കാർ തന്നെ ഭയങ്കരമായിട്ട് ആ ക്ലാസ്സിലിട്ടിട്ട് ഷൗട്ട് ചെയ്യും. ഞാൻ കണ്ടിട്ടില്ലല്ലോ, എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടല്ലോ. നന്നായി പഠിച്ചുകൊണ്ടിരുന്ന ഞാൻ, എനിക്കൊക്കെ ട്രിഗ്നോമെട്രി എന്നൊക്കെ പറഞ്ഞ ചാപ്റ്ററിൽ എനിക്ക് മൂന്ന് മാർക്കൊക്കെ ആയിരുന്നു അന്ന് കിട്ടിയിരുന്നത്. നല്ലോണം എനിക്ക് അന്ന് വരെ കിട്ടിയിട്ടില്ല അത്രയും മാർക്ക് കുറവൊന്നും. അത് അപ്പോൾ പിന്നെ നമുക്ക് പേടിയാണ്. പിന്നെ എങ്ങനെയെങ്കിലും പാസ്സാവാൻ വേണ്ടിയിട്ട് മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള എന്താ പറയുക, ഭയങ്കര പരിശ്രമങ്ങൾ നമ്മൾ നടത്തും. അങ്ങനെയൊക്കെ നടത്തുന്നതാണ് ഈ ഈ മോളൊക്കെ അങ്ങനെ ആയതായിരിക്കും. നമുക്കതിന് കാര്യമില്ല. ശരി, ഓക്കെ, കോപ്പി അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് വിളിക്കുക, വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിക്കുക, ഇങ്ങനെ ചെയ്യരുത് കേട്ടോ, ഡിബാർ ചെയ്യുമെന്നൊക്കെ പറയുക. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ പ്രത്യേകിച്ചും അവരുടെ മനസ്സിന് അത്ര കട്ടിയൊന്നുമില്ല. അവരിങ്ങനെ എക്സ്പീരിയൻസ് കണ്ട് വളർന്ന കുഞ്ഞുങ്ങളാവില്ല, പാമ്പേർഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. ആയിക്കോട്ടെ, അവരങ്ങനെ വളർന്നവരാണ്. അവരെ നമ്മൾ പോയിട്ട് ടീച്ചേഴ്സ് അല്ലേ എന്തും ചെയ്യുക, അങ്ങനെ നമ്മൾ കറക്റ്റ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ആദ്യം നമ്മൾ നമ്മളതിനെ കറക്റ്റ് ചെയ്യണം. നമ്മളെല്ലാം ഫുള്ള് കറക്റ്റ് ആൾക്കാരാണോ? എല്ലാം തികഞ്ഞ പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണോ? അല്ലല്ലോ. അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരാളെ ഞാൻ ഇതുവരെ കണ്ടുമുട്ടിയിട്ടുമില്ല. നമ്മളുടെ പ്രോബ്ലംസ്, നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവില്ലേ? അപ്പോൾ വെറുതെ എന്തിനാണ് വേറൊരു അച്ഛന്റെയും അമ്മയുടെയും കുഞ്ഞിനെ അങ്ങനെ ഇപ്പം എന്ത് സംഭവിച്ചു എന്നിട്ട് ആഫ്റ്റർ ഞാൻ ഞാനിപ്പോൾ എനിക്കുണ്ടായിട്ടുള്ളൊരു എന്റെ ഒരു മനസ്സിൽ വന്നൊരു ഇതെന്താ അറിയോ, കർമ്മ എന്ന് പറയുന്ന സംഭവം ബൂമറാങ് പോലെ തന്നെയാണ്. അല്ലെങ്കിൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഞാൻ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് ആ സമയത്ത് എസ് എസ് എൽ സി കഴിഞ്ഞു, പതിനൊന്ന് പ- ആ, പതിമൂന്ന് വരെ ആ ഒരു സമയത്താണ് ഞാൻ അവിടെ പഠിച്ചത് കേട്ടോ. അപ്പം ആ സമയത്ത് എനിക്കുണ്ടായത്, അന്ന് എനിക്കിതൊക്കെ ലോകത്തിനോട് വിളിച്ചു പറയണേ, ആരോട് പറയാനാ, ആർക്കും അത് നമ്മൾ പറഞ്ഞ ആര് വിശ്വസിക്കാനാ. ആ ഒരു സംഭവം സെയിം ടീച്ചേഴ്സിന്റെ പേരോട് കൂടിയിട്ട് അവിടെ വ- ഈ ഒരു സമയത്ത് അത് വരണം എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും, ഇങ്ങനെ സോഷ്യൽ മീഡിയയിലും എല്ലായിടത്തും വരണം എന്നുണ്ടെങ്കിൽ എന്നെപ്പോലെ ഒരുപാട് പേര്, ഞാൻ വിചാരിച്ച് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, ഞാനായിരുന്നു ക്ലാസ്സിലെ ഏറ്റവും മണ്ടിന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. ആ ഒരു അന്ന് എനിക്ക് ഞാൻ എനിക്ക് ഞാൻ എങ്ങനെയാണ് പഠിച്ചതെന്നൊന്നും അവർക്ക് അറിയില്ല, എങ്ങനെയത് പഠിക്കുക. എന്നിട്ട് എനിക്ക് എയ്റ്റി സെവൻ പെർസെൻറ്റേജ് മാർക്കാണ് കിട്ടിയത്. അവരുടെ സ്കൂളിൽ ഏറ്റവും ലെസ് മാർക്കാണ് അവരുടെ കണക്കിൽ ആ എയ്റ്റി സെവൻ എന്ന് പറയുന്നത്. പക്ഷെ അതൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് എയ്റ്റി പെർസെൻറ്റേജ് അത് ഞാൻ കിടന്ന് കഷ്ടപ്പെട്ടത്. പിന്നെ കുറേ കോളേജിലൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇത്രയും മാർക്കിന്റെ ഒന്നും ആവശ്യമില്ല, അല്ലെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ പഠിക്കാം എന്നൊക്കെ എനിക്ക് മനസ്സിലായത് പിന്നെ വളരെ വൈകിയാണ്. എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയൊക്കെ അന്ന് എനിക്കിത്ര മാർക്ക് കുറവ്, എയ്റ്റി സെവൻ പെർസെൻറ്റേജ് വളരെ കുറവ്, നൂറിൽ എൺപത്തേഴെന്ന് പറഞ്ഞാൽ കുറവോട് കുറവ്. അവർക്ക് നാട്ടിൽ ആരോടും പറയാൻ വയ്യ, കാരണം പത്തിൽ നല്ല മാർക്ക് കിട്ടിയ കുട്ടി പോയി. അത് കഴിഞ്ഞിട്ടൊക്കെ എനിക്ക് മാർക്ക് നല്ലോണം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡിഗ്രിക്ക് നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ വാങ്ങിയിട്ടും ബി എഡിനാണെങ്കിലും ഡിസ്റ്റിങ്ഷൻ വാങ്ങിയിട്ടൊക്കെ തന്നെ ഞാൻ പാസ്സായത്. അപ്പോൾ എന്താ, കഴിവില്ലാത്തത് കൊണ്ടൊന്നുമല്ല, ഇത് ഈ ടോർച്ചറിങ് കാരണം. അല്ലെങ്കിൽ ഞാൻ ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങിച്ചിട്ട് എങ്ങനെയെങ്കിലും പോയേനെ. പക്ഷേ മെൻ്റൽ ട്രോമ കാരണം ഇന്നും എനിക്കത് ഭയങ്കര ലോസാണ്. ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ ഉറങ്ങുന്ന സമയത്ത് പ്ലസ് ടു പരീക്ഷ ഞാൻ എഴുതാത്തതൊക്കെ ഞാൻ സ്വപ്നം കാണാറുണ്ട്. പിന്നെ ഞാൻ പോയിട്ട് ഇവരുടെ മുമ്പിൽ പോയിരുന്ന് എഴുതുക, ഇവർ പിന്നെ എന്നെ സ്കോൾഡ് ചെയ്യുക, ഞാൻ ഒരുപാട് തവണ സ്വപ്നം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതെന്താ വട്ടാണോ എന്നായിരിക്കും. അതാണ് ആ കുഞ്ഞിൻ്റെ മനസ്സിലേൽപ്പിക്കുന്ന ട്രോമ എന്ന് പറഞ്ഞാൽ. നമ്മൾ ടീച്ചേഴ്സിന് ഭയങ്കര വലിയൊരു സ്ഥാനമുണ്ട് കുഞ്ഞുങ്ങളുടെ മനസ്സിൽ. അത് ടീച്ചറായി കഴിയുമ്പോഴും അല്ലെങ്കിൽ നമ്മളത് അവരോട് മിങ്കിൾ ചെയ്യുന്ന സമയത്താണ് അറിയുക. അത് അത് ടീച്ചേഴ്സിനെ അറിയുള്ളൂ. നമ്മളവരെ നമ്മൾ മാതാപിതാ ഗുരു ദൈവം എന്നല്ലേ പറയുക, ശരിയാണ്. അച്ഛനും അമ്മയ്ക്കും ശേഷം പിന്നെ അവർ നമ്മളെയാണ് കണ്ടു വളരണേ. അപ്പോൾ വലിയ സംഭവം ആയതുകൊണ്ടൊന്നുമല്ല ഞാൻ പറയണത്. പക്ഷേ അത് എന്നെപ്പോലെ എൻ്റെ ഫ്രണ്ട്സിൽ കുറേ പേരുണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പോൾ ഈ കമൻറ്റ് വായിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത്. ഇനിയെങ്കിലും ഇങ്ങനത്തെ ടീച്ചേഴ്സ് അത് ഇങ്ങനത്തെ ഒരു ഒരു ചൂടൻ ആറ്റി ആറ്റിറ്റ്യൂഡ് എന്ന് തന്നെ അതിന് പറയാം. നമ്മുടെ ഫ്രസ്ട്രേഷൻ കുഞ്ഞുങ്ങളുടെ മുകളിൽ തീർക്കുന്ന ഈ ഒരു ആറ്റിറ്റ്യൂഡ് നിർത്തണം എന്നാണ് പറയുക. ഇനി ഇതുപോലത്തെ അച്ഛനമ്മമാരുടെ അവർക്കല്ലേ നഷ്ടം, നിങ്ങൾക്ക് എന്ത് നഷ്ടമാണ് ഉണ്ടായത്? ഒരു നഷ്ടം ഉണ്ടായില്ലല്ലോ. അവരുടെ അവർ കിടന്ന് കരയുന്നു അവരുടെ ന്യായത്തിനും നീതിക്കും വേണ്ടിയിട്ട്. അതുകൊണ്ട് എങ്ങനെയാണ് നിങ്ങൾ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളതിനൊന്നുള്ള അർഹത ഉള്ളവരല്ല. സബ്ജക്റ്റ് നോളേജ് ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. സബ്ജക്റ്റിനേക്കാളും വലുതാണ് ഇമോഷൻ എന്ന് പറയുന്ന ഒരു സംഭവം. അതും രണ്ടും കൂടി മിങ്കിൾ ചെയ്ത് പഠിച്ച് പഠിപ്പിച്ചെങ്കിൽ മാത്രമേ കുഞ്ഞുങ്ങൾ നിങ്ങളെ ഓർത്ത് വയ്ക്കുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെ വെറുക്കും. എന്തിനാണ് ഇങ്ങനെ ഇത്രയും ആൾക്കാരുടെ വെറുപ്പ് വാങ്ങിയിട്ട്? എന്നെപ്പോലെ എത്രയോ പേര് നിങ്ങളെ വെറുക്കുന്നുണ്ടെന്നറിയോ? ഒരുപാട് പേര് വെറുക്കുന്നുണ്ട്. എന്തിനാണ് അങ്ങനത്തെ ഒരു ടീച്ചറാവുന്നത്? ഒരിക്കലും അങ്ങനെ ഒരു ടീച്ചറാവണ്ടേ. എൻ ഞാൻ പഠിപ്പിച്ച കുഞ്ഞുങ്ങൾ എന്നെ വെറുക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ഇനിയിപ്പോൾ ഇത് പബ്ലിക്കിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടോയെന്ന് അറിയാം. പക്ഷേ hundred percentage ninety nine point nine percentage എനിക്ക് പറയാൻ പറ്റും, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ അങ്ങനെ വേദനിപ്പിക്കാറേ ഇല്ല, വേദനിപ്പിക്കാറേ ഇല്ല. നമ്മൾ അവർ പഠിച്ചിട്ടില്ലെങ്കിൽ ഉത്തരവാദിത്വം നമുക്കും ഉണ്ടത്. അവർ പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് നമ്മൾ ചെയ്യണം. എന്തെങ്കിലും ഒരു രീതിയിൽ ചിലപ്പോൾ അവരോട് സംസാരിച്ചാൽ ചിലപ്പോൾ അവർ ശരിയാവുമായിരിക്കും. എക്സ്ട്രാ എന്തെങ്കിലും കുറച്ച് കാര്യം അവരോട് അവർക്ക് പറഞ്ഞു കൊടുത്താൽ ചിലപ്പോൾ അവർ മുന്നോട്ട് വരുമായിരിക്കും. ഇങ്ങനെയാണ് മോളെ പഠിക്കേണ്ടത്, അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ മതിയാവും, അവരത് കേൾക്കും. അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു മനസ്സുകളോടാണല്ലോ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. ഞാനിയും കുറേ വലിച്ചു നീട്ടി പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം അവിടെ നടന്നു എന്ന് പറയുന്നതിൽ ഒരുപാട് ഇതൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ നടക്കേണ്ടതായിരുന്നു, ഞാനൊക്കെ മരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ. പക്ഷെ അന്ന് ഇതുപോലെ ആരും ചർച്ച ചെയ്യാനും ഉണ്ടാവില്ല, സോഷ്യൽ മീഡിയ ഇല്ല, ഒന്നുമില്ല, അത് തേഞ്ഞു മാഞ്ഞു പോയേനെ. പക്ഷേ ദൈവഭാഗ്യം കൊണ്ടും എൻ്റെ അച്ഛനമ്മമാർ ചെയ്തിട്ടുള്ള എന്തോ ഒരു പുണ്യം കൊണ്ടും മാത്രം ഇപ്പോഴും ഇതുപോലത്തെ കുറച്ച് രക്തസാക്ഷികൾ എന്നൊക്കെ പറയേണ്ടി വരും അങ്ങനെ. പക്ഷെ നമ്മുടെ ആഗ്രഹങ്ങൾ പോയില്ലേ. ഒരു വേറെ സയൻസൊക്കെ എടുത്ത് വേറെ ഒക്കെ ആവണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതൊന്നും നടന്നില്ല, അതങ്ങനെ അങ്ങനെ അങ്ങനെ പോയി. അപ്പം ഒരു കുഞ്ഞിനെ ഇങ്ങനെ ടീം കട്ട് ചെയ്തു, അതിൻ്റെ ആ ഒരു വളർച്ചേനെ കട്ട് ചെയ്തു. അതേപോലെ എത്ര എത്ര പേരെ നിങ്ങൾ കട്ട് ചെയ്ത് തീർത്തിട്ടുണ്ടായിരിക്കും. അതൊക്കെ ആലോചിക്കുമ്പോഴാണ് നല്ല നല്ല ആൾക്കാരെ. അപ്പോൾ അത്രയാണ് എനിക്ക് പറയാനുള്ളൂ.